ഹായ്, നമസ്കാരം. അപ്പോൾ ഏകജാലക കേന്ദ്രയുടെ ഓണ്ടർപ്രണർഷിപ്പ് പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് നമ്മുടെ അൻഷാദ് സാറും ഫരീദ് സാറും നമ്മുടെ ഏകജാലക കേന്ദ്രയുടെ ഹെഡ് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൃശ്ശൂർ ജില്ലയില് അന്നമനട പിൻകോഡില് ഏകജാലക കേന്ദ്രയുടെ എഡ്യൂക്കേഷൻ സർവീസ് സെന്റർ അൻഷാദ് സാറും ഫരീദ് സാറും ആരംഭിക്കുകയാണ്. എല്ലാവിധ ആശംസകളും സാർ. നമ്മുടെ തൃശ്ശൂർ ജില്ലയില് അൻഷാദ് സാറും ഫരീദ് സാറും ഓൾറെഡി ഒരു അക്കാഡമി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഓൾറെഡി റണ്ണിങ് ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഏകജാലക കേന്ദ്രയുടെ എഡ്യൂക്കേഷൻ സർവീസ് സെന്റർ സാറുമാർ ആരംഭിക്കുകയാണ്. ഓൾറെഡി എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിങ് ഒക്കെ, ട്യൂഷൻ എന്ന് വേണ്ട എല്ലാവിധ ക്ലാസ്സുകളും കൊടുക്കുന്ന ഒരു സെന്റർ കൂടിയാണ്. അപ്പൊ അവിടെ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുട്ടികൾ കൺഫ്യൂസ്ഡ് ആയതുകൊണ്ട് കരിയറുമായി ബന്ധപ്പെട്ട് കൺഫ്യൂഷൻ അവർക്ക് ഒരുപാട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നമ്മുടെ ഈ ഒരു പ്രൊജക്ട് ഏറ്റെടുക്കാൻ തീരുമാനിച്ചതും അതിനോട് നമ്മുടെ ഈ ഒരു പ്രൊജക്ടിന്റെ സെന്റർ അവരുടെ എഫ് ആർ ഡി അക്കാഡമിയോടൊപ്പം തന്നെ ആരംഭിക്കാൻ തീരുമാനിച്ചതും. ഓക്കെ, അപ്പൊ ഞാൻ നമുക്കിനി ആ, നമ്മുടെ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി രണ്ടുപേരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഓതറൈസ്ഡ് സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യാം. അതിന് നമ്മുടെ എല്ലാ ടീം മെമ്പേഴ്സിനെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഇത് നമുക്ക് അവർക്ക് കൊടുക്കാം. എല്ലാവിധ ആശംസകളും.
Thank you.
ഇനി അടുത്തതായി ആ, നമ്മുടെ ഓതറൈസ്ഡ് എഗ്രിമെന്റ് ആണ്. ഓക്കെ, ആ എഗ്രിമെന്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ഞാൻ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് നമ്മുടെ മേഘന മേഡത്തിനെ ഇൻവൈറ്റ് ചെയ്യാണ്. ഓക്കെ. ഓക്കെ, ഇനി ആ, നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാനുള്ളത് ഓതറൈസ്ഡ് I D കാർഡാണ്. ഓക്കെ, അപ്പൊ അത് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ഗോപിക മേഡത്തിനെ ഇൻവൈറ്റ് ചെയ്യാണ്. ആ, വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഏരിയ ആണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഏകജാലക കേന്ദ്രയുടെ പ്രൊജക്ട് എടുക്കുന്നവർക്ക് നമ്മൾ ഒരു അതോറിറ്റി ആയിട്ട് കുട്ടി കുട്ടികളെയും പാരന്റ്സിനെയൊക്കെ മെന്ററിങ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഗൈഡ് ചെയ്യേണ്ട ഒരു ഒരു ഏരിയ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഏകജാലക കേന്ദ്രയുടെ എഡ്യൂക്കേഷൻ സർവീസ് സെന്റർ എടുക്കുന്നവർക്ക് നമ്മൾ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് കരിയർ കൗൺസിലിംഗ് ചെയ്യാനുള്ള ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ഫസ്റ്റ് ലെവൽ അതോറിറ്റി ആയി നമ്മുടെ ഫരീദ് സാറിന് കൗൺസിലർ ട്രെയിനിങ് സർട്ടിഫിക്കേഷൻ ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇതിന്റെ പാർട്ടായിട്ട് വരുന്നവർക്ക് നമ്മളൊരു അതോറിറ്റി ആയിട്ട് ഈ കൗൺസിലിംഗ് ചെയ്യാനുള്ള സർട്ടിഫിക്കേഷൻ ഹാൻഡ് ഓവർ ചെയ്യാണ്. ഈ സർട്ടിഫിക്കേഷന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയന്റിഫിക് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കൗൺസിൽ ബോർഡിന്റെ അംഗീകാരമുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ ലെവൽ എംപ്ലോയ്മെന്റിൽ രജിസ്ട്രേഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഗ്ലോബലി നൂറ്റി അറുപത്തഞ്ച് ലോകരാജ്യങ്ങളിൽ ഈ ഒരു സർട്ടിഫിക്കേഷൻ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും, അപ്രൂവ്ഡ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എംബസി നോർക്ക അറ്റസ്റ്റേഷൻ പ്രൊവിഷൻ ഉണ്ട്. ഗ്ലോബൽ ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ ഉള്ള സർട്ടിഫിക്കേഷൻ ആണ്. അങ്ങനെ നിരവധി വാല്യൂ ഉള്ള സർട്ടിഫിക്കേഷൻ ആണ് സയന്റിഫിക് ടെക്നിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കേഷൻ. അത് സാറിന് ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും സർ.
Thank you.
Okay, അപ്പം ആ, നമ്മളും വളരെ അഭിമാനത്തോടു കൂടി സാറിന് ഈ സർട്ടിഫിക്കേഷൻ ഹാൻഡ് ഓവർ ചെയ്യാണ്. ഓക്കെ, ഒരുപാട് കുട്ടികളെ മെന്റർ ചെയ്യാനും ഒരുപാട് കുട്ടികളുടെ ഭാവി മാറ്റാനും സാറിന് ആ, സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞ ആ, ഞാനും ഏകജാലകേന്ദ്രവും ഞങ്ങളുടെ ടീമും എല്ലാവരും ആശംസിക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you. Thank you.
Okay.